അങ്ങനെ ആക്കാൻ വേണ്ടി ചെയ്താണോ?
സ്റ്റാർട്ട് ഇത് കൈൻഡ് ഓഫ് ഗെയിം തന്നെയാണ്.
അങ്ങനെ വേണേലും നമുക്ക് ചിന്തിച്ചൂടെ? അതിവിടെ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, അതെ അതെ, ഗെയിമാണ് സർ.
നമ്മളൊരു കാര്യം ചോദിച്ചറിയുമ്പോൾ അത്തരത്തിലൊരു ഉദ്ദേശം അതിന്റെ പുറകിലുണ്ടെന്നുള്ള കാരണം കൂടെ ഉണ്ടെന്നല്ലേ അയാൾ പറയുന്നത്?
ആ ലാലേട്ടാ.
അതിലൊന്നും നിങ്ങൾ പ്രയാസപ്പെടേണ്ട കാര്യമില്ല.
bigboss എന്ന റിയാലിറ്റി ഷോയിൽ പ്രേക്ഷകർ ഏറ്റവും അധികം കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകർ വളരെയധികം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഗെയിമാണ് ലവ് കോംബോ. ഇതിനു മുമ്പ് പല സീസണുകളിലും ഈ ഒരു സ്ട്രാറ്റജി വലിയ വമ്പൻ ഹിറ്റായിട്ടുണ്ട്. സീസൺ 4 അതിൻ്റെ എക്സ്ട്രീം ലെവൽ തന്നെയാണ്. ഈ സീസണിലും അങ്ങനെ ഒരു സ്ട്രാറ്റജിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ഗബ്രിയും ജാസ്മിനും. bigboss ആവട്ടെ ക്യാമറകൾ മാക്സിമം അവരെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ ഒരു കോംബോ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. ക്യാമറയോ സഹമത്സരാർത്ഥികളെയോ ഒന്നും വകവെക്കാതെ അവർ അവരുടെ കോംബോ ആഘോഷിച്ചു കൊണ്ടുവരുന്നു. ഈ സമയത്താണ് വൈൽഡ് കാർഡായിട്ട് വരുന്നവരുടെ കൂട്ടത്തിൽ നമ്മുടെ സായികൃഷ്ണയും വരുന്നത്. ഈ ഒരു കോംബോയെക്കുറിച്ച് പുറത്തുള്ള അഭിപ്രായങ്ങൾ വളരെ നെഗറ്റീവാണെന്നും പറഞ്ഞ് സായികൃഷ്ണ ജാസ്മിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അതോടെ ജാസ്മിൻ തകർന്ന് തരിപ്പണമാകുന്നു. ഈ കോംബോ ഒരു ബാധ്യതയാണെന്ന് ജാസ്മിൻ മനസ്സിലാക്കുന്നു. പക്ഷേ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് തല ഊരിയെടുക്കാൻ ജാസ്മിൻ ആദ്യം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മതിരിച്ചിട്ട് തുപ്പാനും മേല, കഴിച്ചിട്ട് ഇറക്കാനും മേല എന്ന അവസ്ഥയിൽ പാപം ജാസ്മിൻ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് ഈ കോംബോയ്ക്ക് വമ്പൻ പ്രോത്സാഹനവുമായി നമ്മുടെ bigboss രംഗത്തെത്തുന്നത്. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഈ കോംബോ വിജയിച്ചിട്ടുണ്ടെന്നും ഈ കോംബോ മുന്നോട്ട് പോകേണ്ടത് ഈ ഷോയുടെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ bigboss നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെ അതിനുവേണ്ടി നിയോഗിക്കുകയാണ്. ലാലേട്ടൻ സായികൃഷ്ണനെ വിളിച്ചു ചോദിക്കുന്നു, ഇങ്ങനെ പുറത്തു നടക്കുന്ന കാര്യങ്ങൾ അകത്ത് പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നു. ഇത് ബിഗ് ബോസിന്റെ റൂളിന് എതിരല്ലേ എന്ന് സായിയോട് ചോദിക്കുന്നു. പഞ്ചപുച്ഛമടക്കി സായി യെസ് സാർ എന്ന് പറയുന്നു. പിന്നീട് സായിയെ കൊണ്ട് അത് തൻ്റെ ഒരു ഗെയിമായിരുന്നുവെന്നും ഈ ഒരു കണ്ടസ്റ്റന്റിനെ മാനസികമായി തളർത്തുക എന്ന ലക്ഷ്യമായിരുന്നു അതിന് പിന്നിലെന്നും സായിയെ കൊണ്ട് ലാലേട്ടൻ പറയിപ്പിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ജാസ്മിനെ വിളിക്കുന്നു. ജാസ്മിനോട് ചോദിക്കുന്നു, സായി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ജാസ്മിൻ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ ജാസ്മിൻ വളരെ നിഷ്കളങ്കമായി പറയുന്നു, സായി അവൻ എൻ്റെ സുഹൃത്താണ്, അവൻ ഒരിക്കലും അങ്ങനെ എന്നെ പറ്റിക്കാൻ പറയില്ല എന്ന്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ ജാസ്മിനോട് ചോദിക്കുന്നു, അത് സത്യമാണെന്ന് ജാസ്മിൻ വിശ്വസിക്കുന്നുണ്ടോ? ഇതൊരു ഗെയിമായി കൂടെ എന്ന്. ലാലേട്ടൻ്റെ ഈ ഒരു ചോദ്യങ്ങളും കോൺവെർസേഷനും ഒക്കെ ജാസ്മിന് നല്ലൊരു കോൺഫിഡൻസ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ജാസ്മിന് ഒരു കാര്യം മനസ്സിലായി, ഈ കോംബോ സക്സസ് ആണ്, പുറത്ത് പ്രേക്ഷകരിൽ നിന്നും ഇതിന് വലിയ പ്രോത്സാഹനം ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും ജാസ്മിന് മനസ്സിലായി. അപ്പോൾ ഈ കോംബോ നിർബാധം തുടരാനുള്ള എല്ലാ ലൈസൻസും നമ്മുടെ ലാലേട്ടൻ കൊടുത്തിരിക്കുന്നു. ഇനി ഈ കോംബോ പഴയതിലും ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും. പ്രേക്ഷകരുടെ കണ്ണിന് വിരുന്നൊരുക്കുന്ന ഒരുപാട് കാഴ്ചകൾക്കിനി നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. ഈ കോംബോ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയ ഗബ്രിയും ജാസ്മിനും അവർക്കിനി ആഘോഷ ദിനങ്ങളാണ്.